പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എപ്പോഴാണ് ഒരു വ്യക്തി Spiritual പാത്തിലേക്ക് എത്തുന്നത്, അല്ലെ സ്പിരിച്വാലിറ്റി ശ്രദ്ധയിൽപ്പെട്ട് പിന്നീടുള്ള ജീവിതത്തിൽ ആ Spiritual ജേർണിയിലേക്ക് എത്തപ്പെടുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊരു ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രോസസ്സാണ്. ചിലർ ജന്മനാ തന്നെ Spiritual പാത്തിൽ തന്നെ ജനിക്കുമ്പോൾ തന്നെ ഉണ്ട്, അവരെ മഹാത്മാക്കളെന്ന് വിളിക്കും. ചിലർ ഇടക്കാലം കൊണ്ട് സന്ദർഭവശാൽ ഒരു സ്പിരിച്വാലിറ്റിയുടെ തലത്തിലേക്ക് എത്തുന്നവരുണ്ട്, എൻലൈറ്റഡ് ആവും. മൂന്നാമത്തെ കൂട്ടർ പരിശീലനത്തിലൂടെയാണ്, by the way of training. എല്ലാം പരിശീലനത്തിലൂടെയല്ലേ നേടുക. അങ്ങനെ പരിശീലനത്തിലൂടെ Spiritual പാത്തിലൂടെ അവേക്കനിങ് ആകണമെങ്കിൽ ആ വ്യക്തിയുടെ ഉള്ളിൽ ക്യൂരിയോസിറ്റി ഉണ്ടായിരിക്കണം, ജിജ്ഞാസ, കാണാൻ പറ്റാത്ത ഈ ഒരു ശക്തിയെ അറിയാനുള്ള ഒരു ത്വര ഉള്ളിൽ നിന്നുണ്ടാകണം. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ശരിയായ Spiritual പാത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ സ്പിരിച്വാലിറ്റി എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ ആൾക്കാരെടുക്കും. അത് ഏതെങ്കിലും റിലീജിയസ് ആയിട്ടുള്ള ദൈവത്തെ മുറുകെ പിടിക്കലാണോ, അല്ലെ അത്തരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളിൽ പോകുന്നതാണോ, അങ്ങനെയാണ് പുറമേ നമ്മൾ കണ്ടുവരുന്നത്. അതൊരു സൈൻ മാത്രമാണ്, ഒരു അടയാളം മാത്രമാണ്. ആക്ച്വലി സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വൺ വേർഡ് പറയുകയാണെങ്കിൽ spirituality is the right knowledge about our mind. അവനവനെ പറ്റി തിരിച്ചറിയാനുള്ള, അവനവനെ പറ്റിയുള്ള യഥാർത്ഥ തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അതറിയുമ്പോഴാണ് സത്യത്തിൽ ഏത് വ്യക്തികളും ഭയങ്കരമായ ഉന്നതമായ രീതിയിൽ ആത്മബലത്തോട് ആത്മശക്തിയോടുകൂടി ജീവിക്കും. അപ്പം അതാണ് അതിൻ്റെ പിന്നിലൊരു കൺസെപ്റ്റ്. അത് നമ്മളറിയുക, ഇതൊരു പ്രോസസ്സാണെന്ന് പറഞ്ഞു, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള പ്രോസസ്സാണ്. നമ്മളതിന് ഉദാഹരണമായിട്ട് തേങ്ങ എടുക്കുക. ഈ തേങ്ങയ്ക്കുള്ളിൽ എന്തുണ്ട്? വീണ്ടും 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 ആഴങ്ങളിലേക്ക് പോകും. പല ലെയർ കഴിഞ്ഞ് ആഴങ്ങളിലേക്ക് പോകുമ്പം അത് എണ്ണയായി ഉണ്ട്, അതിനകത്തല്ലേ വെളിച്ചെണ്ണയുണ്ട്. ഈ വെളിച്ചെണ്ണ എന്തിനുപയോഗിക്കാം? അത് പ്രകാശം, ഒരു വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കാം. വിളക്ക് കത്തി നിൽക്കുമ്പോഴല്ലേ ചുറ്റുമുള്ള ഇരുട്ട് മാറുക, നമ്മുടെ അജ്ഞത മാറുക, ചുറ്റുപാടുമുള്ളതിനെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിൽ അജ്ഞത മാറുമ്പോൾ ചുറ്റുപാടുമുള്ള ആ പ്രപഞ്ച രഹസ്യത്തെ കാണാൻ സാധിക്കും. അവിടേക്ക് ഡയറക്റ്റ് പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഡയറക്റ്റ് പറ്റുന്നവർ മഹാത്മാക്കളാണ് ജനിക്കുമ്പോഴേ, ചിലരുടെ ഇടക്കാലമാണ്. ഈ പരിശീലനത്തിലൂടെ ആ പ്രോസസ്സിലേക്ക് എത്തുന്നവർ ഈ വെളിച്ചെണ്ണ എടുക്കുന്നിടം വരെ, അല്ലെ അവിടെ എത്തുന്നിടം വരെ ഈ ജേർണിയിലാണ്. അതിൻ്റെ സ്റ്റെപ്പ് ഏതാണെന്ന് ഞാനൊന്ന് പറയാം. നമ്മൾ ഒരു ഉദാഹരണത്തിനായിട്ട് ഒരു തേങ്ങ മനസ്സിൽ കാണുക. തേങ്ങ, ഒരു പച്ചത്തേങ്ങയായിട്ടാണ്. ഈ പച്ചത്തേങ്ങ ആണ് ശരിക്കും ഭൗതിക ജീവിതം എന്ന് പറയുന്നത്. അവിടെ നമ്മളൊന്നും അറിയുന്നില്ല. കൊണ്ടും കൊടുത്തും കൊച്ചു കൊച്ചു ദുഃഖങ്ങളും വലിയ ദുഃഖങ്ങളും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും ഇതെൻ്റെ വിധിയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മൂന്നാല് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. അവിടെ കല്യാണമാണ്, അവിടെ അടിയന്തരമാണ്, അവിടെ നൂലുകെട്ടുണ്ട്, വീട് വെച്ചു, പരവാസ്തുലി, കുഞ്ഞമ്മയുടെ മോടെ കല്യാണത്തിന് അത് കൊടുത്തു, അവരിങ്ങോട്ട് വന്നില്ല, പിന്നെ കൊച്ചു രോഗങ്ങൾ, പ്രശ്നങ്ങൾ, അസൂയ, കുശുമ്പ്, അതിരുവഴക്ക്, ഇതെല്ലാം ഭൗതിക ജീവിതത്തിലെ പച്ചത്തേങ്ങയാണ്. പ്രാരാബ്ദങ്ങളുമൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒന്നിലേക്ക് ആശ്രയം വേണമല്ലോ, എപ്പോഴും മനസ്സിന് അസ്വസ്ഥതയാണ്. അങ്ങനെ വരുമ്പോഴാണ് ആ പച്ചത്തേങ്ങ ഉണങ്ങുന്നത്, ഉണക്കത്തേങ്ങയായി മാറും. ഉണക്കത്തേങ്ങ എന്ന് ആകുമ്പോഴും ശരിയായ Spiritual പാത്തിലേക്കുള്ള തുടക്കമേ ആയിട്ടുള്ളൂ ഉണക്കത്തേങ്ങ. അപ്പോഴും അതിൻ്റെ പുറമേ എന്നിട്ട് തൊണ്ടുണ്ട്, കവറേജ്. ആ തൊണ്ട് ഉണങ്ങി, ആ തൊണ്ട് നമ്മൾ പൊളിച്ചു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താ? അതിനകത്ത് ചകിരിയുണ്ട്. അത് കുറച്ചുകൂടെ ആ ഹാർഡായിട്ടുള്ള പച്ചത്തേങ്ങ സ്വയം ഉണങ്ങുന്ന വ്യഗ്രതയിലോട്ട് എത്തുന്നു. ഉണങ്ങിയതും അപ്പോഴും സ്പിരിച്വാലിറ്റി എത്തിയിട്ടില്ല. പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോകുമ്പോൾ കുറച്ച് ആശ്വാസം കിട്ടിത്തുടങ്ങും. ഇതറിയണമെന്ന് പറഞ്ഞ് ആ പാതയിലോട്ട് വരുമ്പം ആ തോട് പൊട്ടി അകത്ത് വരുമ്പോൾ സ്വല്പം ചകിരിയുടെ ആ പ്രതലം എന്താ ആവരണം, അല്പം ആശ്വാസം കിട്ടുന്നുണ്ട്. ആശ്വാസം കിട്ടി കൂടുതൽ ഇത് പഠിക്കണം അറിയണമെന്ന് ഇറങ്ങുമ്പോൾ പിന്നീട് ഇച്ചിരി കഠിനമാണ് എന്ന് മനസ്സിലാവും. അതായത് ചകിരി കഴിഞ്ഞാൽ പിന്നെ ഷെല്ലാണ്. ആ അകത്തെ തേങ്ങയുണ്ടല്ലോ, തൊണ്ട് മാറ്റിയ തേങ്ങയ്ക്ക് പുറമെ ചിരട്ടയുടെ ഒരു കട്ടിയുണ്ട്. അപ്പോൾ എന്നാലും ചിലർ വിടില്ല, ഈ കട്ടി ഭേദിച്ച്. അപ്പോൾ ആ കട്ടിയാണ് പഠനമെന്ന് പറയുന്നത്, ആത്മീയ പഠനം. പല ഗ്രന്ഥങ്ങളായിക്കോട്ടെ, ആത്മീയ ചര്യകളിലോട്ടൊക്കെ ആ സ്ട്രഗിളിലൂടെ നീങ്ങും. അപ്പം സ്ട്രഗിളിലൂടെ അങ്ങനെ നീങ്ങിക്കഴിയുമ്പോഴാണ് അറിയുന്ന അകക്കാമ്പ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ, തേങ്ങ ഉറച്ചു വരുന്ന സമയത്താണെങ്കിൽ അവിടെ വളരെ മൃദുവായിട്ടുള്ള മാർദ്ദവമായിട്ടുള്ള കരിക്കെന്ന് പറഞ്ഞ അവസ്ഥയുണ്ട്. ആ കരിക്ക് പോലെ ആയിട്ടുള്ളൂ വീണ്ടും അകത്തേക്ക് വരുന്നു. കരിക്ക് ഉറച്ചു കഴിയുമ്പോഴാണല്ലോ ഷെല്ലിനകത്ത് തേങ്ങയുടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തു ഇരിക്കുന്നത് കാമ്പ് ദൃഢമായിട്ടുള്ളത് അത് ഒട്ടി നിൽക്കുകയാണ് ഷെല്ലുമായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെയും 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 നമ്മൾ ഇതിലേക്കൊരു പ്രയത്നം തുടങ്ങുന്ന സമയത്ത് ഈ അകക്കാമ്പും ഉണങ്ങി കൊപ്ര എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. കൊപ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെല്ലിൽ നിന്ന് വിട്ട് കുടിക്കുക കുടുങ്ങും. അപ്പോൾ തേങ്ങയ്ക്കകത്തുള്ള വെള്ളമൊക്കെ പറ്റി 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 അത് പ്രോസസ്സാണ് അല്ലേ. അങ്ങനെ അതിപ്പം നാമജപങ്ങളായിക്കോട്ടെ ധാരണകളായിക്കോട്ടെ നമ്മുടെ ഓരോരോ പ്രോസസ്സ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് വ്യക്തികൾ ചുറ്റുപാടുകളിൽ നിന്നും അല്പം വിടും. ഷെല്ലിൽ നിന്നും ചുറ്റുപാടുകളുള്ള ആൾക്കാർ മാറിയിട്ടില്ല, പക്ഷേ കൊട്ടത്തേങ്ങ പോലെ ആകും നമ്മൾ ഒന്ന് കുടിക്കാൻ കൊടുക്കും, നമ്മളെ ഒന്നും ഏശില്ല. ആത്മീയപാതയിലുള്ള പോകുന്നവർക്കുള്ള ഒരു ഗുണമാണ്. അവരെല്ലാം അതിന് അക്സെപ്റ്റൻസ്, സ്വീകാര്യത വരുന്നു, ദേഷ്യമൊക്കെ കുറയുന്നു, സന്തോഷം അനുഭവിക്കാൻ തുടങ്ങുന്നു, ശാന്തി തേടാൻ തുടങ്ങുന്നു. അപ്പോൾ മറ്റുള്ളവർക്ക് വിചാരിക്കും ഇവർക്ക് എന്തോ വാട്ടുണ്ടെന്ന് വിചാരിക്കും.
അത്രയും നാളും ഭൗതിക ജീവിതത്തിൽ എല്ലാവരും ഒട്ടിങ്ങനെ നിന്നവർ പെട്ടെന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ സൈലൻ്റ് ആകുന്നു. കാരണം അവർ കൊട്ടത്തേങ്ങ ആയിരിക്കുക, പച്ചത്തേങ്ങയല്ല. പച്ചത്തേങ്ങ ഒട്ടി നിൽക്കുന്നിടത്താൻ വിഷമം, മറ്റെന്തെങ്കിലും വിഷമമുള്ളിടത്തും ഇവർക്ക് അത്ര സ്വാധീനിക്കാറില്ല. വരും വിഷമം, പക്ഷെ പെട്ടെന്ന് ബാലൻസ് ആകുന്നു. ഒരു ബാലൻസ് സ്റ്റേറ്റ് വരുന്നു, കൊട്ടത്തേങ്ങയുടെ അവസ്ഥ വരുന്നു. ഇനി അതും കഴിഞ്ഞ് പോകുമ്പോൾ ഈ കൊട്ടത്തേങ്ങ, ഈ കൊപ്ര എന്തായി മാറുന്നു? അതിനെ നമ്മൾ വെളിച്ചെണ്ണയാക്കും. ശരിക്കും Spiritual പാത്തിലെത്തി ആ പ്യൂരിഫൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് ആ വെളിച്ചെണ്ണയിൽ നിന്ന് എന്ത് വിളക്ക് കത്തിക്കാൻ സാധിക്കുന്നു. ശരിയായ പ്രപഞ്ച രഹസ്യവുമായിട്ട് അലയുണ്ടാകും. അപ്പം ഇത്രയും പ്രോസസ്സിലൂടെയാണ് നമ്മൾ പഠനത്തിലൂടെ ഒരു Spiritual ആകുന്നത്. അപ്പം അതിന് ആ പല പല ചവിട്ടുപടിയിലൂടെയാണ് എത്തുന്നത് പറയുന്നത്. അത് പറയും, നമ്മൾ കേട്ടിട്ടുണ്ട്, എപ്പോഴും ശിവം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും അടങ്ങിയിരിക്കുന്ന ശക്തി എന്നാണ് അർത്ഥം. ശിവം, ശിവനിലേക്ക് എത്താണ് പടി ആറും കടന്നവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്നാണ് പറയുന്നത്, അല്ലേ? 6 പടികൾ കടന്ന് ചെല്ലുമ്പോൾ മാത്രമേ അൾട്ടിമേറ്റ് നോളജിലേക്ക് എത്തുള്ളൂ. ഇതെല്ലാം പ്രതീകാത്മകമാണ് ശിവസങ്കല്പം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഏതാണ് 6 സ്റ്റെപ്പ് എന്ന് ചോദിച്ചാൽ, ഒന്ന് നമ്മളീ പറഞ്ഞ പച്ചത്തേങ്ങയുടെ അവസ്ഥ. ഒരു വ്യക്തിക്ക് എന്തുണ്ടാകണം? ആ പച്ചത്തേങ്ങ ഉണങ്ങി വരുന്ന ആ ഷെല്ലില്ലേ, ആ ഉണക്ക ഉപരിതലം, അതിനെയാണ് ജിജ്ഞാസ എന്ന് പറയുന്നത്. ഇതാണ് ജിജ്ഞാസ. ഇതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റി. അത് കഴിഞ്ഞ് അടുത്ത പടി, ഒരു നല്ല ജിജ്ഞാസുമായിട്ട് നടക്കുന്ന ആൾക്ക് ആ ചകിരി കിട്ടുന്നു, അതായത് ഒരു ഗുരുവിനെ കിട്ടുന്നു. ഇച്ചിരി സ്മൂത്തായി എളുപ്പമാകുന്നതുകൊണ്ട് അവർ തേടുന്ന, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യങ്ങൾ വിവരിച്ച് കിട്ടുന്ന, നമ്മളെ ആ പാത്തിലേക്ക് നയിക്കുന്ന ഒരു ഗുരു സമാഗമം ഉണ്ടാകുന്ന രണ്ടാമത്തെ പടി. അപ്പോൾ ഗുരുവിൻ്റെ അടുത്തെത്തി കഴിഞ്ഞാൽ ഗുരു എന്ത് ചെയ്യുന്നു? ചില സാധനകൾ തരുന്നു. സാധന വെച്ചാൽ ഡെയിലി ചെയ്യാനുള്ള, അനുഷ്ഠിക്കാനുള്ള ചില സാധന. അത് ചിരട്ട പോലെയാണ്. എല്ലാവർക്കും കുറേ അങ്ങോട്ട് പോകും, പിന്നെ പറ്റുമോ പറ്റത്തില്ലെന്ന് അറിയില്ല. ഇതിൻ്റെ പുറകെ ആ സാധന ചെയ്യുന്നതാണ്. അത് സാധന ആ സാധകൻ ചെയ്യുമ്പോൾ സ്വാധ്യായമായി മാറുന്നു. സ്വയം അധ്യയനം ചെയ്യുന്നതാണ് അകത്തുള്ള ആ കാമ്പെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നുകൂടെ പറയാം. ആദ്യം ജിജ്ഞാസ, ഗുരുസമാഗമം, സാധന ഗുരു തരുന്നു, പിന്നെ അത് സ്വാധ്യായം, നിങ്ങൾ സ്വയം, നമ്മളത് സ്വയം ചെയ്യുമ്പോൾ നാലാമത്തെ പടിയായി. ആ ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അനുഭവത്തിലേക്ക് എത്തുക. നമ്മൾ ഓരോ സൈൻ കിട്ടി തുടങ്ങും ഈ സാധനയുടെ ഗുണം കൊണ്ട്. അനുഭവം വരുമ്പോൾ അഞ്ചാമത്തെ, ആറാമത്തതോ അനുഭവം ഏറി വരുമ്പോൾ ഉറപ്പായി, പിന്നെ അത് അനുഭൂതി. എല്ലാത്തിലും നമുക്ക് ആ ഒരു പ്രപഞ്ച രഹസ്യത്തെ അറിഞ്ഞ് ജീവിക്കാൻ സാധിക്കുന്നു. ഒരു റിയലൈസേഷൻ തലത്തിലേക്ക് എത്തും. ഇതാണ് ഒരു പാത, ഒരു പാത്ത് എന്ന് പറയുന്നത്, Spiritual പാത്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഏത് പാതയിലാണ് നിൽക്കുന്നത്. ഇവിടെ വരുമ്പം നമ്മളെ ഈ ഒരു ചാനലിലൂടെയൊക്കെ പോകുന്നവർ ലക്ഷോപലക്ഷം ആൾക്കാരുണ്ട് പുറം നമ്മുടെ ചാനലിലോട്ട്, ഇത് നമ്മുടെ വിഷയങ്ങളിലൂടെ പോകുന്നവർ. ഇവരൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചില സാധനങ്ങൾ ഇതിനകത്ത് തരാറുണ്ട്. നമ്മുടെ ട്രെയിനിങ് സെക്ഷനകത്തായിക്കോട്ടെ, അല്ലാതെയും ചില ചിട്ടകൾ, ആ സാധന കിട്ടിയാൽ എന്ത് ചെയ്യണം? സ്വാധ്യായം ചെയ്യലാണ് ആ സാധകം ചെയ്യേണ്ടത്. ആ സ്വാധ്യായം ചെയ്തു തരുമ്പോൾ അനുഭവങ്ങളും അനുഭൂതിയും കിട്ടുന്നു. പലരും ഒരുപാട് അനുഭവങ്ങൾ വിവരിക്കാറുണ്ട്, എന്നിട്ട് പറയാറുണ്ട്. അവർക്കെന്താ, ആ സാധന ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് പല ക്ലേശങ്ങളും കുറയുന്നു. ആ അനുഭവത്തെ അവനവൻ ഉറപ്പിച്ച് കഴിയുമ്പം അത് അവനവൻ്റെ ഉള്ളിലും ജീവിതത്തിലും അനുഭൂതിയാക്കി മാറ്റുന്നു. അത് ശിവനെങ്കിലേക്ക് എത്തുന്നു. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഈ ഓരോ സ്റ്റെപ്പും ഒന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.